ഹലോ, ELMA'S TAILORING WORLD സ്വാഗതം. ഇന്ന് നമ്മൾ സാരി ബ്ലൗസിന്റെ കട്ടിങ് തന്നെയാണ് നോക്കുന്നത്. അതിൻ്റെ വശം സാരി ബ്ലൗസിന്റെ ഫ്രണ്ട് വശം കട്ട് ചെയ്യുമ്പോൾ അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം എങ്ങനെയാണ് കൃത്യമായിട്ട് കണക്കാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ സാധാരണ സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ ശരീരത്തിൽ നിന്നാണ് അളവെടുക്കുന്നതെങ്കിൽ ചില സമയത്ത് നമ്മൾ അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം എടുക്കാൻ മറന്നുപോയാൽ നമ്മൾ ചെസ്റ്റ് അളവും വെസ്റ്റ് അളവും വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം കറക്റ്റ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവ് മുപ്പത്താറും ബ്രസ്റ്റ് അളവ് നാൽപ്പതും വേസ്റ്റ് അളവ് മുപ്പത്തിനാലും ആയിട്ടൊരു ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ അളവുകൾ ഒരു ആൾ ആവശ്യപ്പെട്ടതാണ്. അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്, ഒരു സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ അതെങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് പറഞ്ഞു തരുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിനെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് പുറകുവശം കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ മടക്കിയിട്ടിട്ടുണ്ട്. പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ് നമുക്ക് തയ്ച്ച് തീരുമ്പം വേണ്ടത്. അപ്പോൾ നമുക്ക് പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്താം. നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവരുടെ ചെസ്റ്റ് അളവ് മുപ്പത്താറ്, ബ്രസ്റ്റ് അളവ് നാൽപ്പത്, വേസ്റ്റ് അളവ് മുപ്പത്തിനാല്, ഷോൾഡർ പതിനാറ്, ആം ഹോളും പതിനാറ്, നെക്ക് വരുന്നത് ഒമ്പത് ഇഞ്ച്. നമുക്ക് കഴുത്തിറക്കം ഒമ്പത് ഇഞ്ച് എടുക്കാം. ഒമ്പത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ എത്രയാണ് പുറകിലെ കഴുത്ത് ഇറക്കം നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ ഷോൾഡറിൽ നിന്നും കുറവ് ചെയ്യുന്നത്. അപ്പം പതിനാറ് ഇഞ്ച് ഷോൾഡർ ആയതുകൊണ്ട് നമ്മൾ ഒമ്പത് ഇഞ്ച് കഴുത്തിറക്കം എടുത്തത് കൊണ്ടും നമ്മൾ ഷോൾഡറിൽ നിന്ന് മൂന്നാണ് കുറയ്ക്കുന്നത്, മൂന്ന് ഇഞ്ച് കുറയ്ക്കും. അപ്പോൾ നമുക്ക് പതിമൂന്ന് ഇഞ്ച് വന്നു. പതിനാറിൽ നിന്ന് മൂന്ന് പോയി കഴിഞ്ഞാൽ പതിമൂന്ന് വന്നു. പതിമൂന്നിൻ്റെ പകുതി എന്ന് പറയുന്നത് ആറര ഇഞ്ച്. ആറര ഇഞ്ച് നമ്മൾ ഷോൾഡറായിട്ട് അടയാളപ്പെടുത്തി. അപ്പോൾ ഇനി കഴുത്തകലം വരുന്നത് മുകൾ വശത്ത് രണ്ടേ കാലും താഴെ വശത്ത് രണ്ടേ മുക്കാലുമാണ്. നമ്മൾ ഇവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് ഇത്ര ഒരു ഷേപ്പാണ് കൊടുക്കുന്നത്. ആം ഹോൾ റൗണ്ട് പതിനാറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുമ്പോൾ പതിനാറര വന്നു. അതിൻ്റെ രണ്ടിലൊരു വണ്ണെന്ന് പറയുന്നത് എട്ടേകാല്. എട്ടേകാല് കിട്ടുന്ന പോലെ നമുക്ക് ആം ഹോൾ റൗണ്ട് എടുക്കാം. കൈക്കുഴിയുടെ ഇറക്കമായിട്ട് വരേണ്ടത് അഞ്ചേ മുക്കാൽ എടുക്കാം.
നമ്മൾ അഞ്ചേ മുക്കാൽ വരച്ചു. ഇനി നമുക്ക് ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവിൻ്റെ കൂടെ നമ്മൾ മുപ്പത്താറാണ് ചെസ്റ്റ് അളവ്, അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത് വന്നു. നാൽപ്പതിൻ്റെ നാലിലൊരു വണ്ണം പത്തിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് അടിവശത്ത് മുപ്പത്തി നാലാണ്, അതിൻ്റെ നാലിലൊരു വണ്ണം എട്ടര. നമ്മൾ ഇത്രയും കഴുത്തിറക്കം എടുക്കുന്നതുകൊണ്ട് നമ്മളിവിടെ ഒരു ടക്ക് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അര ഇഞ്ച്. പിന്നെ തയ്യൽ തുമ്പ്, ഇവിടെയും തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഈ കൈക്കുഴി നമ്മൾ അടയാളപ്പെടുത്തി അതിൻ്റെ പകുതി ഷേപ്പ് വരയ്ക്കാൻ വേണ്ടി പല മാർക്കത്തിൽ നമുക്കിത് കണ്ടെത്താം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പോയിൻറ്റും കൂടെ ടച്ച് ആകുന്ന വിധത്തിൽ ആം കോളറുണ്ട്. ഇത് ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാം, പക്ഷേ ഇത് ഇച്ചിരി കൂടെ എളുപ്പമായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു. നമ്മൾ കൈക്കുഴി വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റാണോ നോക്കാം. ഇവിടെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കൃത്യമായിട്ട് എട്ടേകാല് ഈ വരയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശത്തെ ടക്ക് ഇതിൻ്റെ പകുതി, ഇതിലും കഴുത്തിറങ്ങിയതാണെങ്കിൽ പത്തിഞ്ച് പതിനൊന്ന് ഇഞ്ച് കഴുത്തിറങ്ങുവാണെങ്കിൽ ഈ നടുക്കുന്ന ഇപ്പുറത്തേക്കാണ് മാറ്റേണ്ടത്. ടക്കിൻ്റെ നീളം വരേണ്ടത് ഒരു നാലിഞ്ച്. ഒരു കാലിഞ്ച് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൊടുത്തിട്ട് നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ പുറവശം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് വശം കട്ട് ചെയ്യാം.
ക്രോസ് കട്ടാണ് ചെയ്യുന്നത്. ഈ കോർണറിൽ ഷോൾഡർ വരുന്ന പോലെ നമ്മൾ ചെരിച്ച് വെച്ചു. അതിനുശേഷം നമുക്കിത് വരച്ചെടുക്കാം. കൈക്കുഴിയും ഷോൾഡറും എല്ലാം നമുക്കതുപോലെ തന്നെ വരച്ചെടുക്കാം. വണ്ണവും നമുക്കത് വരയ്ക്കാം. നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം വരുന്ന ഫ്രണ്ട് കഴുത്ത് ആറിഞ്ചാണ്, അത് അടയാളപ്പെടുത്താം. അപ്പോൾ ഇത്രയും നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് പുറകുവശത്തെ പീസ് എടുത്ത് മാറ്റാം. ഫ്രണ്ട് കഴുത്തിൻ്റെ താഴെ വശത്ത് ഞാൻ രണ്ടേ മുക്കാലാണ് അടയാളപ്പെടുത്തുന്നത്.
നമുക്കിവിടെ ഒരു കാൽ ഇഞ്ച് ചെരിച്ച് കൊടുക്കാം. അതുപോലെ ഷോൾഡറിനും ഒരു കാലിഞ്ച് ചെരിച്ച് കൊടുക്കാം. കൈക്കുഴി കറക്റ്റ് ചെയ്യാം. നമുക്ക് കഴുത്ത് വരച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ഭാഗം വരുന്നത്. ഇതാണ് നമ്മുടെ ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ ഭാഗം വരുന്നത്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കമാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ, നമ്മൾ ചെസ്റ്റ് ലൈൻ രേഖപ്പെടുത്തി, ബ്രസ്റ്റ് ലൈൻ രേഖപ്പെടുത്തി, ഈ അണ്ടർ ബ്രസ്റ്റിൻ്റെ ലൈനും കൂടെ നമുക്ക് രേഖപ്പെടുത്താം. അതെങ്ങനെയാണെന്നാണ് ഈ ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് വണ്ണം മുപ്പത്തിയാറ്, ബ്രസ്റ്റ് വണ്ണം നാൽപ്പത്, വേസ്റ്റ് വണ്ണം മുപ്പത്തിനാല്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം പല അളവിൽ നമ്മൾ ബ്ലൗസ് വെട്ടാറുണ്ട്. അപ്പോൾ ചെസ്റ്റ് വണ്ണവും ബ്രസ്റ്റ് വണ്ണവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ലാതെ, അതായത് അളവുകളിൽ വലിയ വ്യത്യാസമില്ലാത്തവർക്ക് നമ്മൾ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം കാണുന്നത് നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ മൂന്നിലൊന്നാണ്. അതായത് ചെസ്റ്റ് അളവിനെ നമ്മൾ മൂന്നുകൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവാണ് നമ്മൾ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കമായിട്ട് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ മുപ്പത്താറിനെ നമ്മൾ മൂന്നുകൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുന്നത് പന്ത്രണ്ടാണ്. അപ്പം പന്ത്രണ്ടിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പം നമുക്ക് പതിമൂന്ന് വന്നു. ഇത് ഏതളവുകാർക്കും അങ്ങനെ തന്നെയാണ്. മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ചും മുപ്പത്താറ്, അത് ഏതളവ് വന്നാലും ബ്രസ്റ്റിൽ വലിയ വ്യത്യാസമില്ലാതെ, അതായത് അളവിൽ വലിയ വ്യത്യാസമില്ലാതെ ഒരു രണ്ടിഞ്ച് അത് അതിനുള്ളിൽ നിൽക്കുന്ന സൈസുകാർക്ക് നമ്മൾ ഇങ്ങനെയാണ് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ നിന്ന് താഴേക്ക് അടയാളപ്പെടുത്തേണ്ടത്.
ഇവിടെ ആയിരിക്കും നമ്മുടെ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം വരുന്നത്. അതേസമയം ഈ അളവിൽ ഇവരുടെ ചെസ്റ്റും ബ്രസ്റ്റും തമ്മിൽ നാലിഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരുടെ ബ്രസ്റ്റ് അളവ് കൂടുതലുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ളവർക്ക്, അതായത് ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മൾ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം എടുക്കുന്നത് ബ്രസ്റ്റ് അളവിൻ്റെ മൂന്നിലൊന്ന്. ബ്രസ്റ്റ് സൈസ് കുറഞ്ഞവർക്ക് നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ മൂന്നിലൊന്ന് കാണുമ്പോൾ ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക്, അതായത് രണ്ടിന് മുകളിലേക്ക് നാല് അഞ്ച് ആറ് അങ്ങനെയുള്ള സൈസ് വരുന്നവർക്ക്, അതായത് ഇത് തമ്മിലുള്ള അന്തരം വരുന്നവർക്ക് നമ്മൾ ബ്രസ്റ്റ് സൈസിൻ്റെ മൂന്നിലൊന്നാണ്. അപ്പം നാൽപ്പത് ഹരിക്കണം മൂന്ന് സമം പതിമൂന്ന് മൂന്ന് വരും. അപ്പോൾ നമ്മളിതിനെ പതിമൂന്ന് മൂന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ അത് പതിമൂന്നരയാക്കും. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂടിയിരിക്കണം. ഏതൊരളവ് നമ്മൾ ചെസ്റ്റ് ചെസ്റ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിച്ചാലും ബ്രസ്റ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് കണ്ടുപിടിച്ചാലും നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടണം. അപ്പോൾ നമുക്ക് പതിമൂന്നര കൂടെ നമ്മൾ ഒന്ന് കൂട്ടുമ്പോൾ പതിനാലര വന്നു. അപ്പോൾ അത് നമ്മൾ വരച്ചു. കണക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചെസ്റ്റ് വണ്ണത്തിൻ്റെ വണ്ണം അടയാളപ്പെടുത്താം, പതിനൊന്ന് ഇഞ്ച്. ഇനി നമ്മളിവിടെ താഴത്തെ വണ്ണം അടയാളപ്പെടുത്തുന്നത് നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തി പതിനാലര. ഇനി നമുക്ക് ഇവിടുത്തെ വണ്ണമാണ് അടയാളപ്പെടുത്തേണ്ടത്. മുപ്പത്തിനാലിൻ്റെ നാലിലൊരു വണ്ണം എട്ടര, അത് നമ്മൾ അടയാളപ്പെടുത്തി. ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ ടക്കിൻ്റെ വീതി, അതായത് ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് ബ്രസ്റ്റ് സൈസ് നാൽപ്പത്, മുപ്പത്തിനാല് നമ്മുടെ വേസ്റ്റ് സൈസ്. അപ്പോൾ അത് തമ്മിലുള്ള അന്തരം വരുമ്പോൾ ആറിഞ്ച് വന്നു, അതിൻ്റെ പകുതി മൂന്നിഞ്ച്. അപ്പോൾ അതാണ് നമ്മൾ ടക്കായിട്ട് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പം നമ്മളിവിടെ എട്ടര വണ്ണം അടയാളപ്പെടുത്തി. അതിനുശേഷം ഈ മൂന്നിഞ്ച് നമ്മളിവിടെ കൊടുക്കും. ഇവിടെ തയ്യൽ തുമ്പ്. ഇത്രയും നമ്മുടെ ടക്കാണ്, അതായത് ഇവിടെ കൊടുക്കേണ്ട ടക്കാണിത്. ഇത് നമ്മുടെ തയ്യൽ തുമ്പ്. വണ്ണമൊക്കെ വരച്ചു. നമുക്കിനി ഷേപ്പ്, അടിവശത്തെ ഷേപ്പ് എടുക്കണം. അതിന് മുന്നേ നമുക്ക് ഈ പോയിന്റ്, ബി പി പോയിന്റ് കണ്ടുപിടിക്കണം. അത് നമുക്ക് അളന്നെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് മുപ്പത്താറാണ് നമ്മുടെ ചെസ്റ്റ് സൈസ്, അതിൻ്റെ നാലിലൊന്ന്, അപ്പോൾ ഒമ്പത് ഇഞ്ച്. ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ അതുപോലെ കൂട്ടണം. ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ പ്ലസ് ഒന്ന് കൂട്ടണം. ഒമ്പതും ഒന്നും പത്ത് വന്നു.
അതിൻ്റെ കൂടെ നമ്മളിവിടുത്തെ തയ്യൽ തുമ്പ് കൂടണം. ഈ തയ്യൽ തുമ്പിന് ശേഷമായിരിക്കണം നമ്മൾ പത്തിഞ്ച് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നമുക്കിവിടെ പത്തര വന്നു. ഇനി നമുക്കിതിൻ്റെ അകലം നോക്കണം. അതും കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡുണ്ട്. അതായത് ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മൾ സാധാരണ നമ്മളെടുക്കുന്നത് ചെസ്റ്റ് ചെസ്റ്റിൻ്റെ പത്തിലൊരു വണ്ണാണ്. അതായത് മുപ്പത്താറാകുമ്പോൾ മൂന്ന് മൂന്ന് പോയിൻറ്റ് ആറ് അതിവിടെയാണ് വരിക. അപ്പോൾ ഇത് ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് കുറവാണ്. അതുകൊണ്ട് തന്നെ ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് വി പി പോയിൻറ്റിൻ്റെ അകലം കണ്ടുപിടിക്കേണ്ടത് ശരിക്കും നമ്മുടെ ശരീരത്തിൽ നിന്ന് അളവെടുത്തില്ലെങ്കിൽ നമ്മൾ കണ്ടണോ. അതായത് ചെസ്റ്റിനെ നമ്മൾ നാലായിട്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നത് നമുക്ക് ഒമ്പത് ഇഞ്ചാണ്. ആ ഒമ്പത് ഇഞ്ചിൻ്റെ പകുതി അപ്പം നാലര ഇഞ്ച് വന്നു. ആ നാലര ഇഞ്ചാണ് നമ്മൾ അകലമായിട്ട് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പം നമുക്കിവിടെ വരും. അപ്പം ഇവിടത്തെ അര ഇഞ്ച് നമ്മൾ പടി പോയാലും നമുക്ക് തയ്ച്ച് തീരുമ്പോൾ നാല് നാലിഞ്ച് നമുക്ക് അകലം ഉണ്ടാവും. ആ ഈ അകലമാണ് ശരിക്കും ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് കൊടുക്കേണ്ട അകലം. പക്ഷേ എളുപ്പത്തിൽ കണക്ക് മനസ്സിലാകാൻ വേണ്ടി എല്ലാവർക്കും പറയുന്നതാണ് ചെസ്റ്റ് സൈസിൻ്റെ പത്തിലൊരു ഭാഗമാണ് നമ്മൾ അകലമായിട്ട് കൊടുക്കുന്നതാണ്. ശരിക്കും ബ്രസ്റ്റ് സൈസ് കൂടുതലുള്ളവർക്ക് നമ്മൾ ബി പി പോയിൻറ്റിൻ്റെ പകുതിയായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് നാലര ഇവിടെ അടയാളപ്പെടുത്താം. ഈ അളവ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് കപ്പ് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ രണ്ട് പടി അടിച്ച് കഴിയുമ്പോൾ കപ്പ് ഇങ്ങോട്ട് മാറിയിട്ട് വൃത്തിയായിട്ട് നിൽക്കില്ല. അത് കറക്റ്റ് പോയിന്റിൽ കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ അവിടുന്ന് കയറി പോകുന്ന ഒരവസ്ഥയുണ്ടാകാം, ഇത് പരന്നു പോകുന്ന ഒരവസ്ഥയുണ്ടാകാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം കരിക്കുന്നു ഈ അളവ് കറക്റ്റായിട്ട് കൊടുക്കാൻ പഠിക്കുക. അപ്പം നമ്മൾ അടയാളപ്പെടുത്തി ഇവിടെ നമുക്ക് ടക്കിൻ്റെ വീതി ഒന്നര ഇഞ്ച് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ഒന്നര കൊടുക്കാം. ഇതിൻ്റെ ഷേപ്പ് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഷേപ്പ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ രണ്ട് വരയുടെ ഇടയ്ക്കുള്ള അകലം എത്രയാണെന്ന് നോക്കുക. ഇതിപ്പോൾ നാലിഞ്ചാണ്, അതിൻ്റെ പകുതി. ചിലർക്ക് ഇവിടെ ഒരു ഇഞ്ച് കൊടുത്താലും അല്ലെ ഒന്നര ഇഞ്ച് കൊടുത്താലും കറക്റ്റ് ആവും. ഇവിടെ ഞാനിപ്പോൾ ഇതിൻ്റെ പകുതിയാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്, ഷേപ്പ് കൊടുക്കുന്നത്. ഇവിടെ രണ്ട് ഇഞ്ച് കൊടുത്തു. ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇനി നമ്മൾ ടക്ക് കൊടുക്കുന്നത് ഇതിൻ്റെ പകുതി, ഇതിപ്പോൾ ആറരയാണുള്ളത്, അതിൻ്റെ പകുതി ഇവിടെ.
ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് വ്യത്യാസത്തിൽ അത് നമ്മൾ ഒരു കാലിഞ്ച് കൊടുത്താൽ മതി. ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച്, രണ്ടിഞ്ച് വരെ ആണേലും വ്യത്യാസം വരുത്താം. അപ്പോൾ നമ്മൾ ടക്കുകളെല്ലാം അടയാളപ്പെടുത്തി കണക്കുകളെല്ലാം നമുക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് സാരി ബ്ലൗസ് തയ്ക്കുമ്പം അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം എങ്ങനെയാണ് കൃത്യമായിട്ട് എടുക്കുന്നതെന്നാണ്. അത് മനസ്സിലാകാത്തവർക്ക് ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം എടുക്കുന്നത് ചെസ്റ്റും ബ്രസ്റ്റും തമ്മിൽ ഒരു രണ്ടിഞ്ച് വരെ വ്യത്യാസം ഉള്ളെങ്കിൽ നമ്മൾ ചെസ്റ്റ് അളവിന്റെ മൂന്നിലൊന്നും ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമ്മൾ അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം അടയാളപ്പെടുത്തുന്നു. ബ്രസ്റ്റ് അളവ് ബ്രസ്റ്റ് അളവും ചെസ്റ്റ് അളവും തമ്മിൽ ഒരു നാലിഞ്ചൊക്കെ വ്യത്യാസം, അതിന്റെ മുകളിലേക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് അളവിന്റെ മൂന്നിലൊന്നും ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ടാണ് അണ്ടർ ബ്രസ്റ്റിന്റെ ഇറക്കം രേഖപ്പെടുത്തുന്നത്.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ശരീരത്തെ നേരിട്ട് അളവെടുത്തിട്ട് നമ്മളൊരു നമ്മുടെ തന്നെ ബ്ലൗസ് തയ്ച്ചാലും നമുക്ക് അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം എടുക്കുന്നതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അത് കറക്റ്റായി വരുമോ, അത് കറക്റ്റായിരിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. ആ സംശയം തീർക്കാനും ഈ കണക്കറിയാമെങ്കിൽ നമുക്ക് ആ ബ്ലൗസിൻ്റെ അണ്ടർ വെസ്റ്റിൻ്റെ ഇറക്കം കറക്റ്റാണോ എന്നുള്ളത് നമുക്കിങ്ങനെ കണക്ക് കൂട്ടി നോക്കിയാലും കറക്റ്റായി നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്കിത് വെട്ടിയെടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാൻഡ് പീസ് വെട്ടുന്ന വിധമാണ് നോക്കേണ്ടത്. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ബാൻഡ് പീസ് അളക്കുന്നതാണ് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുള്ളത്. ശരിക്കും അത് അങ്ങനെയല്ല വേണ്ടത്. പുറകും മുന്നും തമ്മിൽ നമ്മൾ ഈ ടക്ക് പിടിക്കുന്നതിന് മുന്നേ നമുക്ക് ഒന്നേകാലിഞ്ച് ഡിഫറൻസ് ഉണ്ട്, അതായത് വ്യത്യാസമുണ്ട്. ഇത് ശരിക്കും നമ്മൾ ബാൻഡ് തയ്ക്കാൻ അല്ലെങ്കിൽ ബാൻഡ് വെട്ടിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് നമ്മൾ ഈ ടക്ക് അടിക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ടക്കടിക്കാതെ നമ്മൾ ബാൻഡിൻ്റെ അളവെടുത്താൽ നമുക്കിവിടെ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് അത്രയും വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതേസമയം നമ്മൾ ടക്കടിച്ച് കഴിയുമ്പോൾ ടക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് രണ്ടേകാലിഞ്ച്, അതായത് ഒരു ഇഞ്ചും കൂടെ ഇത് മുകളിലേക്ക് കയറി ടക്ക് പിടിച്ചപ്പോൾ ആദ്യം നമുക്ക് ഒന്നേകാലായിരുന്നു, ഇപ്പം രണ്ടേകാലായി. അപ്പം നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കണം നമ്മൾ കറക്റ്റായിട്ട് അളവെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ നമുക്ക് മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നാലര ഇഞ്ച് അടയാളപ്പെടുത്തും. ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് രണ്ടര ഇഞ്ച് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തും. ഇവിടെ നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് ഡിഫറൻസ് വരുന്നുണ്ട്, അതായത് ഫ്രണ്ടും ബാക്കും തമ്മിൽ. അപ്പോൾ നമ്മൾ മൂന്നേ മുക്കാൽ എടുക്കും. ഇവിടെ മൂന്നേ മുക്കാൽ ഇവിടുത്തെ അളവെടുക്കും. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ബാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ഇത് നേരെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ അളവിൽ വ്യത്യാസം വരും. നമുക്ക് ബാൻഡും കൂടെ വെട്ടുന്ന വിധം നോക്കാം. നമ്മൾ ബാൻഡിൻ്റെ നമുക്ക് ഫ്രണ്ട് വശത്തെ വണ്ണം എട്ടരയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ പടി തയ്ക്കാനുള്ള അര ഇഞ്ച് ഇട്ടു. അതിന് ശേഷം ഇവിടുന്ന് ഒന്നര ഇഞ്ച്, പത്തര. ഇനി നമ്മൾ കഴുത്തിൻ്റെ താഴെ നമുക്ക് അളവ് വരേണ്ടത് നാലര ഇഞ്ചാണ്. അപ്പം നമ്മളിവിടെ നാലര ഇഞ്ച് അടയാളപ്പെടുത്തി. നമ്മളവിടുന്ന് നാലര ഇഞ്ച് നമ്മുടെ ടക്ക് വരുന്ന ആ നേരെ വന്നാൽ അവിടെ നമ്മൾ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇവിടെ നമ്മുടെ വണ്ണമാണ് വരേണ്ടത്, അവിടെ നമുക്ക് മൂന്നേ മുക്കാൽ. അപ്പം ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് അളവെടുത്തിട്ട് നമ്മൾ കട്ടിങ്ങിനുള്ളത് ഷേപ്പ് ചെയ്ത് വരച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ബ്ലൗസിൽ നമുക്ക് മുന്നിലും പുറകിലും വലിയ ഇറക്ക വ്യത്യാസമില്ലാതെ തയ്ച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അണ്ടർവെസ്റ്റിൻ്റെ ഇറക്കം എടുക്കാനുള്ള കൃത്യമായ ഒരു കണക്ക് അല്ലെങ്കിൽ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ മെത്തേഡ് വെച്ച് നിങ്ങൾ ബ്ലൗസ് തട്ടി തയ്ച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ ബ്ലൗസ് തയ്ച്ചെടുക്കാൻ പറ്റും. നല്ല ഭംഗിയായി ബ്ലൗസ് തയ്ച്ച് ഇടാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thank you.